I C C ചെയർമാനായി ജയ്ഷാ എത്തുമെന്ന് സൂചന. നിലവിലെ ചെയർമാൻ ഗ്രെഗ് ബാർക്ലേയുടെ കാലാവധി നവംബറിൽ പൂർത്തിയാകും. നിലവിൽ ബി സി സി സെക്രട്ടറിയാണ് ജയ്ഷാ. വിശദാംശങ്ങളുമായി ഗൗതം അനന്തനാരായണൻ ചേരുകയാണ്. ഗൗതം, നിലവിൽ ബി സി സി ഐയുടെ സെക്രട്ടറിയായി അത്രമേൽ ആ, മികവാർന്ന പ്രകടനം തന്നെയാണ് ജയ്ഷാ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ തന്നെയാണോ I C സിയുടെ തലപ്പത്തേക്കും ചെയർമാൻ സ്ഥാനത്തേക്കും അദ്ദേഹത്തെ പരിഗണിക്കുന്നത്?
ഇപ്പോഴത്തെ I C സിയുടെ ചെയർമാനായ ഗ്രെഗ് ബാർലയുടെ കാലാവധി അവസാനിക്കുകയാണ്. രണ്ട് ടേം അദ്ദേഹം ഈ പദവിയിൽ ഇരുന്ന് കഴിഞ്ഞിരിക്കുന്നു. അതിനാൽ ഇനി ഒരു ടേമിലേക്ക് പുതിയ I C സിയുടെ ചെയർമാനെ തെരഞ്ഞെടുക്കുവാനാണ് ഈ ഫുൾ മെമ്പർ രാജ്യങ്ങളുടെ എല്ലാം, അതായത് I C സിയുടെ ഫുൾ മെമ്പേഴ്സാണ് ഇതിൽ വോട്ട് ചെയ്ത് പുതിയ ചെയർമാനെ കണ്ടെത്തേണ്ടത്. അതിനാൽ I C സിയുടെ ഫുൾ മെമ്പർഷിപ്പുള്ള മുഴുവൻ രാജ്യങ്ങളും പുതിയ ഒരു ചെയർമാൻ വേണം, അത് ജയ്ഷാ തന്നെ വേണം എന്ന നിലപാടിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നിലവിൽ ബി സി സി ഐയുടെ സെക്രട്ടറിയും അതോടൊപ്പം തന്നെ ഏഷ്യൻ ക്രിക്കറ്റ് കൗൺസിലിന്റെ അധ്യക്ഷനുമാണ് ജയ്ഷാ. മാത്രമല്ല, അദ്ദേഹത്തിന് ഇത്രത്തോളം വലിയ സ്വീകാര്യത I C സിക്കകത്ത് വരുവാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം എന്നത് കഴിഞ്ഞ വർഷത്തെ I C C cricket world കപ്പിന്റെ നടത്തിപ്പ് സംബന്ധിച്ചാണ്. കാരണം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് മുതൽ ആരംഭിച്ച I C C cricket world cup നമുക്കറിയാം, അതിന്റെ പതിമൂന്നാമത്തെ എഡീഷനാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കഴിഞ്ഞ വർഷം നമ്മുടെ രാജ്യത്ത് നടന്നത്. അതിൽ I C C cricket world കപ്പിന്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും മികച്ച രീതിയിൽ അത് നടത്തിയെന്ന് മാത്രമല്ല, ഏറ്റവും അധികം ആളുകൾ ക്രിക്കറ്റ് കാണുന്നതിന് വേണ്ടി ഈ കളി കാണാൻ നേരിട്ട് എത്തിയ ഒരു വേൾഡ് കപ്പ് എന്ന പ്രാധാന്യം കൂടി കടന്നുപോയ I C C cricket world കപ്പിന് ഉണ്ടായിരുന്നു. അതിനാൽ അത്ര മികച്ച രീതിയിൽ അതിന്റെ സംഘാടനം നടത്തിയതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ക്രെഡിറ്റ് പോയേക്കുന്നത് ബി സി സി ഐയുടെ സെക്രട്ടറിയും അതോടൊപ്പം തന്നെ ഏഷ്യൻ ക്രിക്കറ്റ് കൗൺസിലിന്റെ അധ്യക്ഷനുമായ ജയ് ഷായിക്ക് തന്നെയാണ്. മാത്രമല്ല, ഇന്ത്യൻ ക്രിക്കറ്റ് ടീം അടുത്ത കാലത്ത് നടത്തിയിട്ടുള്ള പല കുതിപ്പുകൾ അതിനെല്ലാം സ്വാഭാവികമായിട്ടും അതിന്റെ അഡ്മിനിസ്ട്രേഷനും കാരണക്കാരാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. അതിനാൽ നിലവിൽ I C C full മെമ്പർഷിപ്പുള്ള രാജ്യങ്ങളിൽ ബഹുഭൂരിപക്ഷവും ജയ് ഷാ I C സിയുടെ തലപ്പത്തേക്ക് എത്തണം എന്ന വികാരമാണ് മുന്നോട്ട് വെക്കുന്നത്. അങ്ങനെയെങ്കിൽ വളരെ സമീപകാലത്ത് തന്നെ നമുക്കിതുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകൾ കൃത്യമായി തന്നെ നൽകാൻ സാധിക്കും. എന്തായാലും ഇപ്പോൾ ജയ്ഷായ്ക്ക് പകരം മറ്റൊരു പേരും I C സിക്കകത്ത് ഉയർന്നു കേൾക്കുന്നില്ല. ഇപ്പോൾ ന്യൂസിലൻഡിൽ നിന്നുള്ള ഗ്രേഗ് ബാർലിയുടെ കാലാവധി പൂർത്തിയാകുന്ന ഘട്ടത്തിൽ ഒരുപക്ഷെ അടുത്ത നവംബർ മാസത്തോടുകൂടി I C സിയുടെ തലപ്പത്തേക്ക് ബി സി സി ഐയുടെ ഇപ്പോഴത്തെ സെക്രട്ടറിയും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ മകനുമായിട്ടുള്ള ജയ്ഷാ എത്തും എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്.
യെസ്.